ദേവി അമ്പികയൻ തൃക്കരങ്ങളിൽ നീരാൽ ഉരുവാക്കപ്പെട്ട ശിവലിംഗം അമിതുള്ള കോവിൽ കുബേരനെ മിക സെൽവന്തനാ മാറ്റിയ കുബേരലിംഗം കോവിൽ കോൺ മഴയിലും വെയിലിലും ഇരുന്ന ശിവലിംഗത്തിന്മേൽ ഒരു വലയെ പിന്നി ചിലന്താൽ പാതു കാക്കപ്പെട്ട ശിവലിംഗം അമിതു തീരുക്കോയിൽ ശിവപെരുമാന തീരുവിളയാടലാൽ തൃനീർ തങ്കമാറിയ പുണ്യസ്ഥലം பஞ்சபூத ஸ்தலங்களில் நீரு கூறிய ஸ்தலமாக விளங்கும் ஜம்புகேஸ்வரர் திருக்கோவில் திருவானைக்காவல் இத்திருக்கோவிலின் உங்களுக்கு தெரியாத பல வரலாறுகளையும் பல அதிசயங்களையும் இத்திருக்கோயிலின் அழகையும் இந்த பதிவில் நீங்கள் பார்த்து தெரிந்து கொள்ளலாம் வெல்கம் டு மை சேனல் பஞ்சபூத ஸ்தலங்களில் நீரு கூரிய ஸ்தலமாக விளங்கும் அருள்மிகு ஜெம்புகேஸ்வரர் திருக்கோவில் திருவானைக்காவல் ഇന്ന ജമ്പുകേശ്വര തീരുക്കോൽ സുമാർ പതിനെട്ട് ഏക്കർ പരപ്പളവിൽ മിക പ്രമിക്കുന്നത് നീണ്ട ഉയരമായ മതിലുകളും നാല്കു ദിശകളിലും ഗോപുരങ്ങളും ഐന് പ്രകാരങ്ങൾ ഇത്തിരുക്കോയിൽ മിക പ്രാതിരിക്കുന്നത് ഇങ്ങു അരുൾ പാലി ജമ്പുലിംഗം അമ്പികയെ തരങ്ങളിൽ ഉരുവാക്കപ്പെട്ട് ഇത്തരത്തിൽ അരുൾ പാലിക്കാർ ഒരു മുറി ഭൂലോകത്തു വന്ന അമ്പികൈ ശിവനെ വഴിപെടുവേരിയിൽ ഇന്ന് ചിറത് നീരെടുത്ത് ശിവലിംഗം വടിത്താർ അമ്പികയു തരങ്ങളിൽ ശിവലിംഗമാറിയത് അമ്പിക അന്ത ശിവലിംഗത്തെ പൂജകൾ ചെയ്തു വഴിപെട്ട് തനത് ദോഷത്തെ പോക്കി കൊണ്ടതാ പുരാണം നീരാൽ ഉരുവാക്കപ്പെട്ടതാൽ ഇത്തല ശിവലിംഗം ജമ്പുകേശ്വരർ എന്നും പുണ്യനാമത്തിൽ നാമത്തിൽ അഴക്കപ്പെടുന്നത് ഇത്തല മൂലവരാണ് ജമ്പുലിംഗം അമിതു കരുവറേ തറൈമട്ടത്തിലിന് കീഴേ ഇരുപതാൽ എപ്പോഴും തണ്ണീർ കസവ് ഇരുന്ന് കൊണ്ടേ കാരണ്ടിരിക്കും കോടൈക്കാല നേരങ്ങളിലും ഇന്നസവ് വരുവതില്ലേ എന്നതും ഇത്തലത്തിൽ മിക അതിശയമായി പാർക്കപ്പെടുന്നത്

அன்னையின் உக்ரத்தை தனித்தார் என்றும் தல வரலாறுகளில் குறிப்பிட்டிருக்கிறது அன்னையின் உக்ரத்தை தனிப்பதற்காக முன்புறம் விநாயகரையும் பின்புறம் முருகனையும் பிரதிர்ஷ்ட செய்துள்ளார் ഇത്തലത്തിൽ ദിനവും അധികാലയിൽ ഗോപൂജകളും ഉച്ച കാലത്തിൽ സാമിക്ക് അന്നാഭിഷേകവും നടക്കുഴക്കം ഉച്ചകാല പൂജയൻ പോലും ശിവാചാര്യർ ഒരു അന്നെ അഖിലാണ്ടേശ്വരിയെപ്പോൾ പെൺവേഷമിട്ട് കിരീടം അണിന്ന് കൊണ്ട് മേളവാദ്യങ്ങളോട് യാനെ മുന്നേ ചെല്ല സ്വാമി സന്നിധിക്ക് വന്ന് അഭിഷേക ആരാധനകൾ മിക ഇത്തരത്തിൽ മികച്ച അഭിഷേക ആരാധനകളെ നം വാഴയിൽ ഒരു മുറയാവത് ദർശിപ്പത് പല തലമുറ പാപങ്ങളെ പോക്കും ഐതിഹ്യം அதேபோல் மற்றொரு சந்நிதியில் குபேரலிங்கம் அமைந்துள்ளது அந்த குபேரலிங்கம் மிக பெரிய வடிவமாகவும் பல முக ருத்ராஷங்கள் தாங்கியுள்ள அந்த குபேரலிங்கத்தை குபேரன் வழிபட்டுள்ளதாகவும் இத்தல வரலாறுகளை சொல்லப்படுகிறது அந்த குபேரலிங்கத்தை குபேரன் வழிபட்டதினால்தான் சிவபெருமானின் அருள் பெற்று குபேரன் மிக செல்வந்தனானார் என்றது புராணம் ആകെയാൽ ഇത്തല കുബേര ലിംഗത്തെ മനമുരുകി വേണ്ടി കൊണ്ടാൽ നിങ്ങൾ നിലത്ത കാര്യങ്ങൾ അനത്തും നിറവേറി സകല സൗഭാഗ്യങ്ങൾ വാഴലാം എന്നത് മികപ്പമ്പിക അതേപോലെ തൃനീർ തങ്കമാറ്റിയ തിരുവിളയാടൽ നടന്ന പുണ്യഭൂമി തണൽ ഇത്തിക്കോവിലി നാല് മതിലെ എഴുപ്പിയ പണിയാളർക്ക് ഇരവൻ ഒരു സിത്തരെ പോലെ നേരിൽ വന്ന്നീരെ കൂലിയാ കൊടുത്ത അന്ത പണിയാകളിൽ ഉഴപ്പേർക്കേപ്പ അന്തനീർ തങ്കമാറിയതാ ഇത്തല സ്ഥല വരുകളിൽ ഇതിനാൽ അന്തസുറ്റ മതിലെ തീരു മതിലും അഴിക്കപ്പെടുന്നത് അമ്പികയങ്ങളിൽ ഉരുവാക്കപ്പെട്ട ഇത്തലത്തിൽ ബ്രഹ്മാണ്ട കോവിൽ കൊണ്ട് ഒരു അരുൾ പാലപ്പതലാറ് പിന്നണികൾ ഉള്ളത് പുരാണങ്ങൾ പടി പുരാണകാലത്തിൽ വെണ്ാവൽ മരങ്ങൾ നിറൈത കാട ഇത്തലത്തിൽ ഒരു വെണ്ാവൽ മരത്തിൻ്റെ അടിയിൽ ഒരു ശിവലിംഗം ഇരുന്നത് ശിവഗണങ്ങളിൽ ഇരുവർ താങ്കൾ പെട്ട ശാപത്തിൻ കാരണമാ ഇത്തല കാട്ടു പകുതിയിൽ ഒരു യാനും മറ്റൊരു സിലന്താൽ നാവൽ കൂരയില്ലാമൽ കൂരയില്ലാമിലും മഴയിലും ഇരുന്ന ശിവലിംഗത്തെ കണ്ട സിലന് ശിവലിംഗത്തിന്മേൽ വലയെ പിന്നി വെയിൽ മറ്റും മഴ ശിവലിംഗത്തിന്മേൽ പടമു യാനൈ ശിലന്തി പിന്നിയ വലയറ്റരുതി അത അഴിത്ത്വിട്ട് കാവേരിയിൽ എടുത്തു വന്ന് അഭിഷേകം ചെയ്തു മല അർപ്പിച്ച് വഴിപെടുവുഴക്കമായി தினமும் சிலந்தி வலை பின்னுவதும் யானை அதை அழிப்பதும் தினமும் தொடர யானையை கண்டிக்க நினைத்த சிலந்தி யானையின் துணிக்கைகளில் புகுந்து யானையும் சிலந்தியும் போராட கடைசியில் இரண்டும் அடிந்தன இருவரின் சிவபக்தியில் மகிழ்ந்த சிவபெருமான் யானையை சிவகணங்களின் தலைவனாக்கினார் சிலந்திய மறுபிறவியில் கோச்சங்காட்டு சோழன் என்ற அரசனாக பிறக்கச் செய்தார் பூர்வ ஜென்ம கர்மத்தினால் அந்த சோழ மன்னன் குறுகிய படிக்கட்டுகளுடன் யானை நுழைய முடியாதபடி எழுபது கோவில்களை கட்டினார் அந்த கோவில்கள் அனைத்தும் மாடக் என்று அழைக்கப்படுகிறது அந்த சோழ மன்னன் கெட்டிய முதல் மாடக்கோவில் இந்த ஜம்புகேஸ்வரர் திருக்கோவில் கருவறை மிக சிறிதாகவும் சிறிய படிக்கட்டுகளுடனும் யானை நுழைய முடியாதபடி தரைமட்டத்தை விட சற்று கீழே அமைந்துள்ளது പഞ്ചഭൂത സ്ഥലങ്ങളിൽ നീരുക്കൂറിയ സ്ഥലമാണ് വിളങ്ങും ഇന്ന ജമ്പു തൃച്ചി മാവട്ടത്തിൽ തൃച്ചി പേരു നിലയത്തിലും തൃച്ചി റെയിൽ നിലയത്തിലിരും സുമാർ പതിനോ കിലോമീറ്റർ കുറേവാണ് തൊലിൽ അമിത് വീണ്ടും ഉണ്ടാക്കാൻ എങ്ങളിൽ തേടലുകളും പയണങ്ങളും തുടരുക അടുത്ത പതിവിൽ സന്ദി വരെ ടൂറിസം ചാനൽ ദിനേഷിൻ വണക്കങ്ങൾ താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ ബൈ